അതിന് മേളിൽ കയറുന്നിട്ട് ഫോട്ടോ എടുക്കാൻ പോട്ടാ മാതിരി. ഇല്ലപ്പൻ എന്താ അവസ്ഥ?
മുഞ്ചി ഗൈസ്.
വിചാരിച്ചാ മതി. ഏത് മൂട്?
പുളിവീട്.
അപ്പുറത്തി മുടിഞ്ഞല്ലോ.
അതിർത്ത.
രണ്ടും പൊളിഞ്ഞു. ഡാ, ഇനി അതാണോ പൊളിഞ്ഞത്?
അല്ല.
ഇതെന്തിന്റെ നാല് ഷൂവാ. ഗൈസ്, നമ്മള് പീച്ചി ഡാം കാണാൻ വന്നിരിക്കണം കേട്ടോ. നമ്മളപ്പം ദില്ലപ്പനുണ്ട്, തോംസണുണ്ട്. തോംസനെ കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തോംസൺ കാണിക്കണ്ടേ. പിന്നെ നമ്മുടെ റോബിൻ സാറുണ്ട്. റോബിൻ സാർ നല്ല ക്രൗഡ് കേട്ടോ. ഗൈസ്, ദില്ലപ്പൻ ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ
ചെക്ക് എടുത്തു.
ജിപേ ഇല്ല കേട്ടോ, ക്യാഷ് മാത്രമേ. ക്യാഷ്.
എത്ര വേണം? അൻപത് രൂപ വേണം. ഇരുന്നൂറ് തന്നാ നൂറ്റി ഇരുപത് രൂപ.
ഏയ്, നീ മാ- നിന്നെ കാണിക്കുന്നതല്ല പറഞ്ഞ.
എന്ന് പൈസ ഉള്ള കൈ കാണിച്ചാ മതി നീ.
ദില്ലപ്പന്റെ ദില്ലപ്പനാണ് ഞങ്ങളുടെ ഗൈഡ്. ദില്ലപ്പന്റെ ഗൈഡൻസിനോട് കൂടി റോബിൻ സാർ നടന്നു പോകുന്നു. സൈഡിൽ പീച്ചി ഡാം.
അതിന് പോവാ, ഞാൻ ഇറങ്ങാ.
ഗൈസ്, നല്ല റഷ് ഉണ്ട് കേട്ടോ പീച്ചി ഡാമില്. ദില്ലപ്പൻ എന്തേലും പറയടാ.
അതിന് പോവാം നമുക്ക്.
ഇല്ല, എന്റെ പൈസ ഇല്ല, നീ പൈസ എടുക്കണം.
ഏത് അതില് പോവാ?
വാ, പോ.
എന്തേലും പറ.
എന്താ പറയാ, ഇതാണ് ബീച്ച് ഡാം.
നല്ല നല്ല തിരക്കാണെന്നൊക്കെ പറ.
നല്ല തിരക്കാ ബീച്ച് ഡാമില്.
ആ, പിന്നെ ടിക്കറ്റിന് എത്ര രൂപയാ?
അത്ര ക്രൗഡൊന്നും ഇല്ല. ടിക്കറ്റിന് എത്ര, ഇരുപത് രൂപ കണ്ടുള്ളൂ.
ആ ആ
എല്ലാവർക്കും വില. പതിനേഴാ അങ്ങനെ.
എന്തോരാന്ന്?
എനിക്കറിയില്ല കറക്റ്റ്.
ഗൈസ്, അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ട് കേട്ടോ. പറയാനുള്ള
ഇത് കുറവാണ്. ഷട്ടർ കുറച്ചും കൂടി പൊന്തിച്ച് കഴിഞ്ഞാൽ ഇതിനാളും അക്രമാവും.
ആ ഇവിടെ നിന്ന് ചാടാൻ തോന്നുന്നുണ്ടാ. റോബിൻ സാറ് വേറെ വ്ളോഗ് എടുക്കുന്നുണ്ട്, അമേരിക്കൻ വ്ളോഗ്.
ഇതിനാളും വലിയ വെള്ളച്ചാട്ടം അതാണ് ആ കാണുന്നതാണ്.
ആ അതേ കണ്ട, അവിടെ വേറെ വെള്ളച്ചാട്ടം കണ്ട. നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും തോന്നുന്നു കേട്ടോ. ഗൈസ്, കാണിച്ചേ കാണിച്ചേ കാണിക്ക്. എല്ലപ്പം മൂഞ്ചി ഗൈസ്.
ഗൈസ്, നൈസായിട്ടൊരു പാളല് പറ്റി ദില്ലപ്പന്റെ ഷൂ പൊളിഞ്ഞു.
എന്റെ ഷൂ അല്ല, അയ്യപ്പന്റെ ഷൂ.
ആ, യദുവിന്റെ ഷൂ എടുത്തിട്ടേ നൈസായിട്ട് മുക്കിക്കൊണ്ടെന്നാണ്. യദു നൈസായിട്ട് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നൈസായിട്ട് പണി കൊടുത്തു.
പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞോട്ടാ, ഷൂ പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞോട്ടോ ബൈക്ക്.
ഗൈസ്, നമ്മള് ഡാമിൻ്റെ അവിടെ നിന്ന് കടന്ന് പാർക്കിൻ്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കൊട്ടവഞ്ചി സവാരിക്ക് പോകണമെന്നുണ്ട്, പക്ഷെ നടക്കുമെന്നറിയില്ല. സൺഡേ ആയതുകൊണ്ട് നല്ല ക്രൗഡുണ്ട് കേട്ടോ. ഇല്ലപ്പൻ എന്താ അവസ്ഥ?
മുഞ്ചി ഗൈസ്.
ഗൈസ്, നമ്മുടെ ഷൂവിൻ്റെ ലൈസ് ദില്ലപ്പന് വേണമെന്നാണ് പറയണേ. അവൻ്റെ ഷൂ കെട്ടി വയ്ക്കാനായിട്ട് കൊടുക്കാല പാവം. ഉണ്ടോ എക്സ്ട്രാ ഉള്ള സാധനല്ലേ ഇത് ബാക്കിൽ, ആ സാധനം നമ്മുടെ ദില്ലപ്പന് വേണമെന്ന്. ഗൈസ് കണ്ടോ, നമ്മളത് വൺ സൈഡ് തൂരി ദില്ലപ്പൻ്റെ കിട്ടണുണ്ട് അവിടെ. പാവം ദില്ലപ്പൻ. ഓരോരോ അങ്കലാപ്പുകളേ നാളെ മേലാക്കം പുറത്തേക്ക് ഇറങ്ങുമ്പോ. ഏ
സ്വന്തം ഷൂട്ട് വന്നാൽ മതി.
അപ്പൊ എന്തേലും മേടിച്ചോ? ആ,
മറ്റുള്ളവർ ഷൂട്ട് വരാൻ
മര്യാദക്ക് അവനവൻ്റെ ഷൂ ഇട്ട് വരണം. അനിയൻ്റെ ഷൂ അവനറിയാണ്ട് അവൻ്റെ അവന് നല്ലക്ക് എടുത്തോണ്ടതാ. അതാ പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവ ശ്രദ്ധിക്കണ്ടേ മണ്ടൻ. ഇപ്പൊ കണ്ടില്ലേ, നോക്കി, ഇതൊന്നും പറയാല്ലേ.
ഒന്നും പറയാ.
ഇപ്പൊ അത് എൻ്റെ ലൈസ് വെച്ച് കെട്ടി അവസാനിപ്പിച്ചേക്കാ. കള്ളനായി.
പോവുകയാണെങ്കിൽ
ഞങ്ങൾ ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞു അടിക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കാട്ടോ. മോളിൽ നിന്ന് അടിയിലോട്ട് ഗാർഡനിലോട്ട്. ഗൈസ്, ഫൈനലി നമ്മൾ ഗാർഡനിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഗാർഡൻ തോംസന് ബാക്കിലുണ്ട്. തോംസനെ കാണിക്കാൻ പാടില്ല. ദില്ലപ്പൻ ദേ അടുത്ത കയറ് വെടിയെ കെട്ടണ്ടേന്ന് നോക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നുണ്ട്. പാവം ദില്ലപ്പൻ കെട്ടടാ. ഒരവസ്ഥകളേ. ഞങ്ങളെവിടെ പോയാലും ഇങ്ങനെ മൂഞ്ചാറുണ്ട് കേട്ടോ. അത് ഒരു ഞങ്ങളുടെ ഒരു പുകഴ്ത്തി പറയണതല്ല. അല്ല ഇതിലപ്പോ ഇതിലിപ്പോ എന്തെങ്കിലും പറയാനുണ്ടോ?
ആരെങ്കിലും ഒരാളുണ്ടോ അതില്?
അതെ അതെ, ഇന്നത്തെ ഇര നമ്മുടെ സ്വന്തം ദില്ലപ്പനായി.
ഇപ്പൊ ഞാനായി.
നമ്മുടെ റോബിനും തോംസനും അവിടെ ഇവിടെ ഉണ്ട്, എവിടേക്ക് പോയിട്ടുണ്ട് അറിയില്ല. അപ്പം ഇന്നത്തെ ഇര നമ്മുടെ സ്വന്തം ദില്ലപ്പനായിരുന്നു. പാവം ലേസ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അത് ബാക്കിലേക്ക് കെട്ടറാ. അല്ല, അതിങ്ങനെ കെട്ടി ഊരി പോ. ആ, അങ്ങനെ കിട്ടും, അങ്ങനെ കിട്ടും. അപ്പൊ റെഡിയോ. അപ്പുറത്തേക്ക് മുടിഞ്ഞല്ലോ.
Guys, രണ്ടും പൊളിഞ്ഞു. ഡാ, ഇനി അതാണോ പൊളിഞ്ഞത്?
അല്ല,
ഒന്നിനും ഇടിക്കാനില്ല. ഒരവസ്ഥകളെ നോക്കിയേ. ഈ ലൈസില്ലെങ്കിൽ നീ പെട്ടനെ നീ. ഈ
അടിയൊക്കെ പൊളിഞ്ഞു. ഇതൊന്നും ചെയ്യാൻ പറ്റില്ല.
എടാ നീ വേറെ ഇവിടെ നിന്ന് മേടിച്ചാ മീരാ. എന്നാ കെട്ട് നീ, എന്നാ കെട്ട് നീ.
എന്ത് മേടിച്ചാണ്?
രണ്ട് ഇത് ഫാഷനാ വിചാരിച്ചോളാ, രണ്ട് സൈഡിലുണ്ടല്ലോ. അപ്പൊ ഫാഷനാ വിചാരിച്ചോളൂ എന്റെ പോലത്തെ. നീ എത്ര വിചാരിച്ചാ മതി, ഏത് മൂട്.
പൊളി വീട് രണ്ടും പൊളിഞ്ഞു.
ഗൈസ് കെട്ടിക്കഴിഞ്ഞു ഗൈസ്. ഞങ്ങള് വീണ്ടും ഗാർഡനിലേക്ക് എൻട്രി ചെയ്തോണ്ടിരിക്കുകയാണ്. ഫുള്ള് പൊളിഞ്ഞു.
ലൈസാണോ? അല്ല, എന്തിന്റെ ലൈസാണോ?
ലേസ് ലേസ് അതിന്റെ ലേസ് എനിക്കെന്തിനാ?
എന്തിന്റെ ലൈസ്? നല്ലതാ.
ഏ വേണ്ട, നീ അത് കളഞ്ഞോ. ഇത് ഞാൻ വീട്ടിൽ പോയിട്ടുണ്ട്. ഇതെന്തിന്റെ നാല് ഷൂവാ? ഇങ്ങനത്തെ അതിനൊന്നുമില്ല. ഇതിനും വലിയ ഇതിനും പെരിയ നാണക്കേട് ജീവിതത്തിൽ വേറെ ഒന്നുമില്ല. സോക്സ് ഇടണ്ട, അത് ഊര്. ആ എന്നിട്ട് സോക്സ് കൈ പിടിക്കണ്ട, സോക്സ് കളയണ്ട.
എന്തിനാ പുത്തൻ ഷോക്സ്? ഷോക്സ് ഇട്ട് നടക്കണം, ഷോക്സ് ഇട്ട് നടക്കണം, അത് അടിപൊളിയാ.
പുത്തൻ സോക്സാ കണ്ടാ പറയില്ലോ. സോക്സ് ഇട്ട് നടക്കണ്ട, സോക്സ് ഊരി പോക്കലിട്ടോ. എന്നിട്ട് കൈ കാലും നടന്നാ മതി. നാണക്കേട്. ഷൂവിന്റെ കോല നോക്കി നിങ്ങള് നോക്ക് നിങ്ങള്. ഗൈസ് തേഞ്ഞതുകൊണ്ട് ഇനി കണ്ടറിയിട്ട് വരും.
അത് നീ
ഇല്ലപ്പൻ ചെരുപ്പ് ഷൂ ഇടാണ്ടാണ് നടക്കണം കണ്ടാ. പാവം ഇല്ലപ്പൻ. ഇല്ലപ്പൻ എന്തേലും പറയണ്ട.
അതിന്റെ
തേഞ്ഞു തേഞ്ഞു തേഞ്ഞു. ഗൈസ് നല്ല ക്രൗഡാണ് കേട്ടോ. അമ്മാരവിടെ വാ, പോവാ, അങ്ങോട്ട് പോവാ. ഗൈസ് നമ്മുടെ ദില്ലപ്പൻ്റെ ഷൂ ഇതായി കാരണം അവന്മാരവിടെ ഫോട്ടോ എടുക്കാൻ പോയി കേട്ടോ, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ലാ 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 ലാ.
എന്റെ കണ്ണല് കിട്ടിയില്ലേ?
ഇല്ല, എനിക്ക് അടിപൊളി കണ്ടിട്ട് കിട്ടി.
രണ്ടാമതും പൊളിഞ്ഞാണ്.
ഗൈസ് നമ്മൾ കുറച്ചുകൂടി നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡാം കാണാൻ പറ്റും കേട്ടോ. ഫുള്ളായിട്ട് ഫുള്ളായിട്ട് ഒന്നുമില്ലാണ്ട് ഫുള്ളായിട്ട് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. നമ്മളിപ്പോൾ അതിൻ്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുക അല്ലേ? ഇല്ലപ്പാ ഇല്ലപ്പൻ്റെ ഷൂ പോണെങ്കിലും പോയെങ്കിലും ഫുൾ പവറിലാണ് ഇതില്ലപ്പൻ.
യെസ് യെസ് ബോസ്, പവറായി.
ആ ഇനി പവർ കൂടി, നല്ല സുഖമുണ്ടെന്ന്.
ഇപ്പൊ ഒന്നുകൂടി പവറായി. നടക്കാൻ നടക്കാൻ ഇത്തിരി സുഖായി. നമ്മൾ മറ്റേ
മറ്റേത് ഒരച്ച് ഒരച്ച് നടക്കുന്നാർന്ന്. ഡാമിലേക്ക് നോക്കട്ടാ. ഗൈസ് അത്യാവശ്യം നല്ല റഷ് ഉണ്ട് കേട്ടോ. ഗൈസ് നമ്മള് തൊട്ടടുത്താണ്. എന്തേലും പറയാണ്ട് ചിലപ്പനും ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറയാനില്ല.
എന്താ ഇപ്പോഴും ഒന്നും പറയാനില്ല. അത്
ഞാൻ പറയാ ശോകായി.
ഗൈസ്, അതിന് മേളിൽ കയറുന്നിട്ട് ഫോട്ടോ എടുക്കാൻ പോട്ടാ മാതിരി.
ഒരു തെ- തെറി തെറി കേക്കാം.
ശരിയാക്കാം, നല്ലൊരു കണ്ടന്റ് കിട്ടും. ഗൈസ്, അവർ രണ്ടുപേരും ഒരുമിച്ചാണ് കയറണേ.
അങ്ങനെ
എന്താ എന്തോന്ന് അറിയില്ല. ആ പറഞ്ഞോട്ടാ, വീണ് കഴിഞ്ഞാൽ അപ്പുറത്ത് പറക്കാം, അല്ലെങ്കിൽ അവരെ തെറി കേൾക്കും.
വീ- വീണ് കഴിഞ്ഞാ അപ്പുറത്തുനിന്ന് പറക്കാം.
ഇതിൽ ഏതിലും ഒരെണ്ണം കേൾക്കും. എന്താ കഴിഞ്ഞ?
കഴിവില്ലേ? ത. ആരില്ല ആരില്ല. എന്തിട്ട് ഉദ്ദേശിച്ചു? ചാടാനാ? ഞെട്ടി തിരിയത് എന്നിട്ട് കാണിക്കണേ.
ഗൈസ്, നമ്മള് ഏഹ്, ആ ചലഞ്ച് തോംസനും ഏഹ്, റോബിനും അതിൽ നിന്നെ കിട്ടീട്ടാ, കുഴപ്പമില്ല. ആ കുഴപ്പമില്ല. അപ്പൊ അതില് കിട്ടിയിട്ടുണ്ട്. അതില് അവര് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബാക്കി ഞങ്ങള് മുകളിലേക്ക് കയറാൻ പോട്ടാ. റോബിനും ദില്ലപ്പനും പോയിക്കൊണ്ടിരിക്കുകയാണ്. പാവം ദില്ലപ്പൻ, കാലുമ്മ ചെരുപ്പില്ല.
വെള്ളം തെറിക്കാത്ത
ഏ വെള്ളം വെള്ളത്തിനോട് വെള്ളം തെറിക്കാത്ത തെറിക്കുക. ഗൈസ്, നമ്മളിപ്പോ മുകളിലാണ് കേട്ടോ.
തൊട്ടൊരു എഴുതിട്ടാണ് നിക്കണത്.
എന്താണ്?
തൊട്ടെഴുതിട്ടാ നിക്കണം നമ്മളിപ്പോ.
ഓക്കെ ഓക്കെ.
തൊട്ട് തൊട്ടില്ല എന്ന് പറഞ്ഞ പോലെ.
അയ്യൻ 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 അയ്യ സ്വാമിയേ സ്വാമി. പാവം പാവം ദില്ലപ്പൻ. മറ്റേ മലയ്ക്ക് പോലെ അവൻ ഇങ്ങനെ കേറിയിട്ടുണ്ടാവില്ലേ?
എക്സിക്യൂട്ടീവ് ലുക്കിൽ.
എക്സിക്യൂട്ടീവ് ലുക്കിൽ മല കയറുന്ന നമ്മുടെ സ്വന്തം ദില്ലപ്പൻ. ഇത് നമ്മള് ജാതിക്കെതിരായിട്ടല്ല, നമ്മള് ജസ്റ്റ് ഒരു ഫണ്ണ് കൂട്ടിട്ടാ. കണ്ട പാവം ചെക്കൻ. ഗൈസ്, ഞങ്ങള് സ്റ്റെപ്പ് കയറി വന്നു, ടയർഡായിട്ടാ. ഇനി ഞങ്ങള് വീട്ടിൽ പോകാനുള്ള പരിപാടിയാ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ ബൈ പറയടാ.
ബൈ.
ബൈ പറ, ബൈ ബൈ ബൈ.